Good Modicare morning, Modicare Attappadi. ഇന്നിവിടെ പറയാൻ പോകുന്നത് തേൻ നെല്ലിക്ക ഡ്രൈ ഫ്രൂട്ട്സിനെ കുറിച്ചാണ്. നല്ല രുചിയും ആരോഗ്യവും ഒരുമിച്ച് നേടാം. ഓർഗാനിക്കായ നെല്ലിക്ക തേനിൽ മിക്സ് ചെയ്ത് ഡ്രൈ ഫ്രൂട്ട്സായി കഴിക്കുന്നത് ഏറ്റവും മികച്ച ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് യുവത്വം നേടാനും രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും ദീർഘായുസിനും സഹായിക്കുന്നു. ക്വാളിറ്റിക്ക് 100% ഗ്യാരണ്ടി. കുരുമുളകും മസാലയും തേനും മിക്സ് ചെയ്ത് നെല്ലിക്ക ഡ്രൈ ഫ്രൂട്ട്സായി കഴിക്കുന്നത് ചുമ, കഫക്കെട്ട് എന്നിവയിൽ നിന്നും ആശ്വാസം നേടി നല്ല ആരോഗ്യം നേടാൻ സഹായിക്കുന്നു. സോ എല്ലാവരും നമ്മളിപ്പോൾ സ്നാക്സ് ഉപയോഗിക്കുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും, നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പം എല്ലാവരും നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായി തേൻ നെല്ലിക്ക ഡ്രൈ ഫ്രൂട്ട്സ് ഉപയോഗിക്കൂ. Okay, thank you.